എല്ലാ കൂട്ടുകാർക്കും ക്വിസ് ബ്രെയിനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ നടത്തുന്ന ക്വിസിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായിട്ടാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് ഈ പറയുന്ന ചോദ്യങ്ങൾ പെട്ടെന്ന് മനഃപ്പാഠമാക്കുവാൻ ഒന്ന് രണ്ട് തവണ ഈ വീഡിയോ കാണുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് 1500 ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. കൂടാതെ ക്വിസ് ബ്രെയിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് സെക്ഷനിലും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക. ഈ ഗ്രൂപ്പിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും എല്ലാ വീഡിയോയുടെയും ലിങ്കും തരുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലോക ലഹരി വിരുദ്ധ ദിനം അഥവാ ആൻറ്റി ഡ്രഗ് ഡേ എന്നാണ് ആചരിക്കുന്നത്? ഉത്തരം ജൂൺ 26-നാണ് ലോക ലഹരി വിരുദ്ധ ദിനം ആചരിക്കുന്നത്. 2021-ലെ ലോക ലഹരി വിരുദ്ധ ദിന സന്ദേശം എന്താണ്? ഉത്തരം അറിവ് പകരുക, ജീവനുകൾ രക്ഷിക്കുക. Share facts on drugs and save lives. മൂന്നാമത്തെ ചോദ്യം, 2021-ലെ ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? ഉത്തരം കമ്മിറ്റ് ടു ക്വിറ്റ്. പൊതുസ്ഥലത്ത് വെച്ച് പുകവലിക്കുന്നവർക്കെതിരെ ഏത് വകുപ്പ് പ്രകാരമാണ് കേസ് എടുക്കുന്നത്? ഉത്തരം കോപ്റ്റ വകുപ്പ് പ്രകാരമാണ് കേസെടുക്കുന്നത്. ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ കോമൺ സിമ്പൽ എന്താണ്? ഉത്തരം ash trays with fresh flower. ഇതാണ് ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ കോമൺ സിമ്പൽ. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ് ജില്ലയിലാണ് പുകയില കൃഷി ചെയ്യുന്നത്. ഏഴാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭ അഥവാ UNO ഏത് വർഷം മുതലാണ് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ച് തുടങ്ങിയത്?
ഉത്തരം 1987 ഡിസംബർ 7 മുതലാണ് ആചരിച്ച് തുടങ്ങിയത്. വൈദേശിക ആധിപത്യത്തിനും അടിമത്തത്തിനും എതിരെ നാം വിജയത്തിലെത്തിച്ച പോരാട്ടം ലഹരി എന്ന ഭീകരതയ്ക്കെതിരെ നടത്തേണ്ട സമയമാണ് എന്ന് പറഞ്ഞ മഹാൻ ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയാണ് ഈ വാക്ക് പറഞ്ഞത്. സമ്പൂർണ്ണ മദ്യനിരോധനം നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്താണ് മദ്യനിരോധനം നടത്തിയ ആദ്യ സംസ്ഥാനം. പത്താമത്തെ ചോദ്യം, കൊലയാളി മയക്കുമരുന്ന് എന്ന് അറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏതാണ്? ഉത്തരം ബ്രൗൺ ഷുഗറാണ്. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരുവാണ് ഇത് പറഞ്ഞത്. ഭർത്താക്കന്മാരുടെ മദ്യപാനം മൂലം മദ്യപന്മാരുടെ ഭാര്യമാർ ഉണ്ടാക്കിയ സംഘടനയുടെ പേര് എന്താണ്? ഉത്തരം ആൽക്കനോൾ. കഞ്ചാവ് ആദ്യം ഔഷധമായി കണക്കാക്കുകയും പിന്നീട് അതിൻ്റെ അപകടം മനസ്സിലാക്കി 1985-ൽ ഔഷധ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു ഏതാണ്? ഉത്തരം നിക്കോട്ടിൻ. 15-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഉത്തരം കുളിമാട്. ലോക എയ്ഡ്സ് ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 1-ന്. ലോക മനുഷ്യാവകാശ ദിനം എന്നാണ്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യൂ.
ഉത്തരം ഡിസംബർ 10. ലോകാരോഗ്യ ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ 7-നാണ് ലോക ആരോഗ്യ ദിനം. ലോക രക്തദാന ദിനം എന്നാണ്? ഉത്തരം ജൂൺ 14-നാണ് ലോക രക്തദാന ദിനം. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ്. ഉത്തരം മെയ് 31-നാണ്. ഈ വീഡിയോ കണ്ട എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുവാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് 5K സബ്സ്ക്രൈബേഴ്സാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.